ഏറ്റവും അധികം സമയമെടുത്ത് വേവിച്ചെടുക്കേണ്ടി വരുന്ന ഒരു റംസാൻ വിഭവത്തെക്കുറിച്ചാണിന്ന് Haleem. ഗോതമ്പും മാംസവും മസാലക്കൂട്ടുകളും വെന്ത് Haleem ആകണമെങ്കിൽ കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും വേണം. അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഹൈദരാബാദിലെത്തി അവിടെ നിന്ന് റംസാൻ രുചിയായി പരിണമിച്ച Haleem എന്ന പ്രോട്ടീൻ റിച്ച് ഭക്ഷണത്തെക്കുറിച്ച്.
ഈ വട്ടപ്പാത്രത്തിൽ കാണുന്ന കൊഴുത്ത ദ്രാവകമാണ് ചുരുക്കി പറഞ്ഞാൽ Haleem. ഒറ്റ വാചകത്തിലിങ്ങനെ പറഞ്ഞു പോകാമെങ്കിലും ഇതിങ്ങനെ ഈ പരുവത്തിലായി കിട്ടാൻ കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും വേണം. ആദ്യം വേവിച്ചെടുക്കേണ്ടത് ഗോതമ്പും പരിപ്പുമാണ്. വെന്തുവരാൻ 6 മണിക്കൂറോളം സമയമെടുക്കും. ശേഷം മസാലക്കൂട്ടുകൾ ചേരും. തിളയ്ക്കുന്ന മിശ്രിതത്തിലേക്ക് വെണ്ണക്കട്ടികൾ അലിയും, ഒപ്പം പാലും. ഇനിയാണ് മാംസം ചേർക്കുന്ന ഘട്ടം. ചിക്കൻ, മട്ടൻ, ബീഫ് ഇവയിൽ ഏതു വേണമെങ്കിലും ചേർക്കാം. ചേർക്കുന്ന മാംസത്തിനനുസരിച്ച് ഈ മിശ്രിതം മട്ടൻ ഹലീമും ചിക്കൻ ഹലീമുമായി മാറും. മധ്യപൂർവേഷ്യയിൽ നിന്ന് സൈനികർക്കുള്ള പ്രോട്ടീൻ റിച്ച് ഭക്ഷണമെന്ന നിലയിൽ മുഗൾ ഭരണകാലത്ത് ഹൈദരാബാദിലേക്ക് കുടിയേറിയതാണ് Haleem. അവിടെ നിന്നാണ് Haleem മറ്റു നഗരങ്ങളിലേക്ക് വ്യാപിച്ചതും റംസാൻ വിഭവമായതും.
इंग्रेडिएंट क्या क्या है?
इंग्रेडिएंट इसका बेस जो है दालें हैं इसमें और वीट है, मटन और बाकी स्पाइसेस, दालचीनी, इलायची, तेज़ पत्ता, वही सब स्पाइसेस है इसमें और स्पेशल कुछ भी नहीं है, वही है।
ഇന്ത്യയിലെത്തിയ ഈ വിഭവം ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന കൂട്ടുകളിലും മസാലകളിലും മുങ്ങി രുചി പരിണാമത്തിന് വിധേയമായിട്ടുണ്ട്. മധ്യപൂർവേഷ്യയിലെ രാജ്യങ്ങളിൽ തന്നെ ഈ വിഭവത്തിന് പല രുചിയാണ്. റംസാൻ കാലമായാൽ ബംഗളൂരുവിലെ ഭക്ഷ്യത്തെരുവുകൾക്ക് ഹലീമിൻ്റെ കൊതിപ്പിക്കുന്ന ഗന്ധമാണ്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera in reporter, Bengaluru.